ഇതൊക്കെ നിലനിൽക്കെ തന്നെയാണ് സർക്കാർ ഇളവുകൾ നൽകുന്നത്. ചന്ദനകൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളും നിയമങ്ങളും ഉടനെ തന്നെ ഉണ്ടാകും. ചന്ദനകൃഷിയുമായി ബന്ധപ്പെട്ട നയത്തിൽ മാറ്റത്തിനൊരുങ്ങി സർക്കാർ തന്നെ സൂചന നൽകിക്കൊണ്ടാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിച്ചത്. ചന്ദനകൃഷിയുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും കാലാനുസൃതമായി മാറ്റുമെന്ന് അദ്ദേഹം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനിടെ പറഞ്ഞു. സ്വകാര്യ ഭൂമിയിൽ നിന്ന് മുറിക്കുന്ന ചന്ദനം ശേഖരിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളം കൂടുതൽ വനം ഡിപ്പോകളെ ചന്ദനത്തിന്റെ ശേഖര കേന്ദ്രങ്ങളാക്കാനും ചന്ദനത്തടികൾക്ക് സർക്കാർ നിർണയിച്ച മൂല്യത്തിന്റെ അൻപത് ശതമാനമെങ്കിലും മുൻകൂറായി ഉടമസ്ഥർക്ക് നൽകുന്നതിനുള്ള പദ്ധതിയും വിഭാവനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വാസ്തവത്തിൽ ഇതൊരു പുത്തൻ ഉണർവാണ് ചന്ദനകൃഷിക്ക് നൽകിയിരിക്കുന്നത്. ഉൽപാദനം ആവശ്യത്തേക്കാൾ കുറവായതുകൊണ്ട് അന്താരാഷ്ട്ര വിപണിയിൽ ചന്ദനത്തിന്റെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വില പ്രതിവർഷം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം എന്ന നിലയിൽ ഉയരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ചന്ദനത്തിന്റെ ഉപഭോഗം വിപുലപ്പെടുകയും ഇപ്പോഴുള്ളതിന്റെ അഞ്ചിരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ചന്ദനത്തിലൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ ഭാവിയിലേക്കുള്ള ഏറ്റവും വലിയ സമ്പാദ്യമാകും അതെന്നതിൽ സംശയമില്ല.